ഇന്ന് പിണ്ടി തോരൻ വെക്കാൻ പോവുകയാണ്. അത് അരിഞ്ഞ് ഇതേപോലെ എടുത്ത് ഇതിൻ്റെ നൂലിങ്ങനെ ചുറ്റിയെടുത്ത് പിണ്ടിയെല്ലാം റൗണ്ടിന് കട്ട് ചെയ്ത് വെച്ച്, അതാണ്ട് അതിൽ നിന്ന് ചുറ്റിയെടുത്ത നൂലാണ് ഇത്. കൈ ചുറ്റിയെടുക്കണം, ഇതിനൊരു നൂലുണ്ട്. ഇനി ഇത് അടുക്കി വെച്ച് അരിയും ചെറുതായിട്ട്. കാല് വയ്യാത്തോണ്ടാണ് ഇരിക്കുന്നത്, കാലിൻ്റെ മുട്ട് വയ്യാത്തോണ്ട്. പിണ്ടിത്തോരൻ വെക്കാൻ പോയാന്ന്. കഴുകി കഴുകി വെള്ളം പോകാനായിട്ട് എല്ലാം വെച്ചിരിക്കുക. കടു വറക്കാൻ കടുക് ഇടിയാണ്. കടു വറക്കാൻ ഉള്ളി, കരിയാപ്പില, കഴുകി വെച്ചിരുന്ന പിണ്ടി ഇടിയാണ്. പാകത്തിന് ഉപ്പിടിയാണ്. വെള്ളമൊന്നും ഒഴിക്കത്തില്ല. കടു വറുത്തതിനകത്തിട്ട് വേവിയാണ്. ഇതിനൊരു വെള്ളം വരും ആവി കയറുമ്പോഴത്തേന്. തേങ്ങ, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് ചതച്ചെടുക്കാനാണ്. അരച്ചു വെച്ച അരപ്പിട്ട് ഇനി ഇത്തിരി മൂടി വെക്കുകയാണ്. തോരൻ വെള്ളമൊക്കെ പറ്റി തോരൻ റെഡിയായി വരികയാണ്. കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.